ABC പദ്ധതി എന്ന് പറഞ്ഞ പദ്ധതി ഉണ്ട്. എന്താണ്? വന്ധീകരണ പദ്ധതി, പട്ടിയെ വന്ധീകരിക്കാൻ. ഒരു വർഷം മുമ്പ് ഞാൻ കണ്ടതാണ്, കൊല്ലത്ത് കോർപ്പറേഷൻ വന്ധീകരണ പരിപാടി നടത്തി. ABC പരിപാടി. പട്ടികളെ മുഴുവൻ കോർപ്പറേഷനിൽ നിന്ന് പിടിച്ചോണ്ടുപോയി. എന്തിനാ? വന്ധീകരണം നടത്താൻ. കുഞ്ഞുങ്ങളുണ്ടാവാത്ത രീതിയിൽ, ഇതിന് ജനന പ്രക്രിയ നടക്കാത്ത രീതിയിൽ പട്ടികളെ സർജറി ചെയ്തിട്ട് തിരിച്ചുവിടും. ഒരാഴ്ച കഴിയുമ്പോൾ ഈ പട്ടികളൊക്കെ പുറത്തു വിട്ടു. എല്ലാ പട്ടിയുടെയും ചെവി പിടിക്കുന്ന ഒരു ചെറിയ സീലുണ്ട്. എന്താ സീലിന്റെ അർത്ഥം? ഈ പട്ടിയെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കി ആ പട്ടി കാരണം ഇനിയൊരു പട്ടി ഈ ഭൂമിയിൽ ഉണ്ടാവത്തില്ല. അതിന്റെ പരിപാടി നിർത്തിച്ചു. അങ്ങനെ ചെവിയിൽ ഈ സിഗ്നലുള്ള ഈ ചെവിയിൽ വന്ധീകരണം നടത്തി, കോർപ്പറേഷൻ വന്ധീകരണം നടത്തിയ പട്ടി ആശ്രാമത്ത് റോഡിൽ 10 പ്രസവിച്ച് കിടന്നു. അറിയാമോ? ഇവന്മാർ പിന്നെ ആരുടെ വന്ധീകരണമാണ് നടത്തിയെന്ന് ആലോചിച്ചു. മറ്റേ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കണ്ടേ, അടിച്ചു പൊട്ടിക്കണ്ടേ? വന്ധീകരണം നടത്തിയ പട്ടി 10 പ്രസവിച്ചു. മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുക ഇതിന്റെ ചിത്രമടക്കം. കാരണം ഇവന് ഇതിനൊക്കെ പ്രതികരിക്കാൻ ഈ നാട്ടിൽ ഏതെങ്കിലും മനുഷ്യന്മാരുണ്ടോ? എല്ലാവരും അവന്റെ രാഷ്ട്രീയം. എന്നിട്ട് കുറെ കമ്മ്യൂണിസ്റ്റുകാർ ചോദിച്ചിരിക്കുന്ന ചോദ്യം, കുട്ടി നടന്നു പോയിട്ടല്ലേ എന്ന്. പിന്നെ ഇവന്റെയൊക്കെ സഖാവിന്റെ കൊച്ച് സേറ്റ് കാറി കയറി വിഴിഞ്ഞം തുറമുഖത്ത് ഉദ്ഘാടനത്തിന് പോയതുപോലെ കൊണ്ടുപോകാൻ ഈ പാവപ്പെട്ടവന് കാറുണ്ടോ? ഇല്ല. ഇപ്പൊ എന്റെ മോള് കാറിലാ പോകുന്നേ, സ്കൂൾ ബസ്സിലാ പോകുന്നേ. സാധാരണക്കാരന്റെ മക്കളാ ഈ റോഡിലൂടെ നടന്നു പോകുന്നേ. അവന് സ്കൂൾ ബസ്സിൽ വിടാൻ പൈസ കാണത്തില്ല, കാറിൽ കൊണ്ടുപോയി സ്കൂളിലാക്കാൻ സംവിധാനം കാണത്തില്ല. സാധാരണ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ ഈ തെരുവ് പട്ടി കടിക്കുന്നേ. ഇവന്റെയൊക്കെ പിള്ളേരെ ഞാൻ ഇന്നലെ ചോദിച്ചു, ക്ലിഫ് ഹൗസിലേക്ക് ഒരു 5-6 പേപ്പട്ടിയെ കൊണ്ടിട്ടാൽ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഇവന്റെയൊക്കെ പിള്ളേരെ കടിക്കണം. വോട്ട് ചെയ്യാനായിട്ട് പോയി കുത്തി കൊടുക്കുമ്പോൾ ആലോചിച്ചോണം, നിന്റെയൊക്കെ വീട്ടിലും ഇതുപോലെ പട്ടി കയറും. ആർക്കൊരു പ്രശ്നവുമില്ലല്ലോ.